എടി, അമ്മ ഇന്ന് വരുന്നതല്ലേ, എന്തൊക്കെയാ മേടിക്കണ്ടേ?
അതിനിപ്പോ എന്നതാ ഈ പ്രത്യേകിച്ച് മേടിക്കാനുള്ളത്? ഇവിടെ നമ്മൾ കഴിക്കാൻ വേണ്ടിട്ട് മേടിച്ചതിനാണോ അതൊക്കെ ഉണ്ടാക്കി കൊടുത്താ പോരെ?
എടി, അങ്ങനെയല്ല, ഇറച്ചിയോ മീനോ എന്തെങ്കിലുമൊക്കെ മേടിക്കണ്ടേ?
പിന്നെ കൊളസ്ട്രോൾ അമ്മയ്ക്ക് ഇനിയിപ്പോ ഇറച്ചി മീനും ആക്കി പൊരിച്ചും കറി വെച്ചും കൊടുക്കാഞ്ഞിട്ടാ. ഇവിടെ വന്നിട്ടേ കൊളസ്ട്രോൾ എങ്ങാനും കൂടിയിട്ടുണ്ടെങ്കിൽ ആരെയാ പറയുന്നേ? നമ്മളെയല്ലേ പറയുള്ളൂ.
എടി, എന്നാലും.
ഓരെന്നാലും ഇല്ല, നിങ്ങളെ അല്ല ആൾക്കാർ പറയുന്നത്, എന്നെയേ പറയുള്ളൂ നിങ്ങളുടെ ബന്ധുക്കള്, കേട്ടോ. ആ, എന്റെ ശ്രദ്ധക്കുറവും എന്റെ നോട്ടക്കുറവും കൊണ്ടാണല്ലേ പറയുള്ളൂ. എനിക്ക് വയ്യ പഴി കേൾക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ ഉള്ളത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിലും കൊത്തി അരിഞ്ഞ് വേവിച്ച് ഞാൻ കൊടുക്കും. ഓ.
ഓ, എന്നാൽ പിന്നെ ശരി, ഞാൻ പോവുക.
പിന്നെ ഇറച്ചി മീനൊക്കെ മേടിച്ച് തീറ്റിക്കാഞ്ഞിട്ടാ. എന്നിട്ട് വേണം ഇവിടുന്ന് പോകാണ്ട് ഇവിടെ തന്നെ കെട്ടിക്കിടക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇപ്പൊ വേണ്ട, ഇവിടെ ഉള്ളതൊക്കെ ആക്കി കൊടുക്കും. പച്ചക്കറി തിന്നാ മതി. ഈടാ ഇറച്ചി മേടിക്കാൻ പോകുന്നു. ഓ, വരുന്നുണ്ട്. വെയിലൊന്നും ഒരു പ്രശ്നമല്ല. കവറും തൂക്കി പിടിച്ച് വരുന്നു നോക്ക്. ആ മോളെ. ആഹാ, അമ്മ വാ, കേറി വാ. അവൻ പോയോ?
ആ, പോയി പോയി.
എന്നാ ഇതേ അങ്ങോട്ട് എടുത്ത് വെച്ചോ. ഓ, എന്തൊരു ചൂടല്ലേ മോളെ. അതേ എടുത്ത് വെക്ക് കേട്ടോ. അതിനകത്ത് ഇച്ചിരി കുരുമുളകും പിന്നെ കുറച്ച് മുളക് ഉണക്കിയതുണ്ട്, അത് പൊടിപ്പിക്കാമല്ലോ, അവിടെ മില്ലുണ്ടല്ലോ. പിന്നെ ഇച്ചിരി തേങ്ങയൊക്കെ ഉണ്ട്, എടുത്ത് വെക്ക് കേട്ടോ. ആ ഓ, അമ്മേനെ സമ്മതിക്കണം. ഈ വെയിലത്ത് ഞങ്ങൾക്കൊക്കെ പുറത്തിറങ്ങാൻ തന്നെ പേടിയാ. ആരെങ്കിലും ഇറങ്ങുമോ ഈ വെയിലത്തൊക്കെ? ചൂടാ മോനെ, ചൂട് സഹിക്കാൻ അമ്മയ്ക്കും ബുദ്ധിമുട്ടാ, ഈ BPയുടെ അസുഖം ഉള്ളതുകൊണ്ട്. പിന്നെ മക്കളെ കാണാനുള്ള ആഗ്രഹത്തിന്റെ മേളിലല്ലല്ലോ ചൂട്. അത് ഓർക്കുമ്പോ കൊതി ഓർക്കുമ്പോ ഇങ്ങ് പോരും, അവിടെ ഇരിക്കാൻ തോന്നിയല്ല. പിന്നെ നിങ്ങൾ അങ്ങോട്ട് വരുന്നുമില്ലല്ലോ, കുറേ ആയില്ലേ വന്നിട്ട്. ആ ചേട്ടന് പിന്നെ എപ്പോഴും തിരക്കാ, വീട്ടിൽ തന്നെ ഇരിക്കാൻ വേണ്ടിയിട്ട് സമയമില്ല. വീട്ടിലിവിടെ കാണാൻ പോലും കിട്ടുന്നില്ല, ഈ പണിത്തിരക്കല്ലേ ഇപ്പം. ആ, അമ്മയ്ക്കറിയാം, അതുകൊണ്ടാ അമ്മ പിന്നെ ഇങ്ങോട്ട് വന്നത്. ഓ, പിന്നെ ബസ് ഇറങ്ങിയച്ചിട്ടാണെങ്കിൽ ഒരു ഓട്ടോ കാത്ത് നിന്ന് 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 അമ്മ മടുത്തു. ആ വെയിലും കൊണ്ട് ഒത്തിരി നേരം നിന്നപ്പോഴാണ് ഓരോ ഓട്ടോ വന്നത്. ആ പനെ പുറത്തേ കുറച്ച് കുരുമുളകും പിന്നെ കുറച്ച് നമ്മുടെ അവിടെ ഉണ്ടായ ചേനയും ചേമ്പും ഒക്കെ പയറൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം അമ്മ ദേ അവിടെ ചാക്കിനകത്ത് പുറത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ഓട്ടോക്കാരൻ അവിടെ ഇറക്കി. ആ അതെല്ലാം പിടിച്ചോണ്ട് അമ്മ ബസ് ഇറങ്ങിയിട്ട് നിന്ന് നിന്ന് മടുത്തുന്നേ. ഇവിടെ നീ വെറുതെ വിഷം ഇട്ടത് മേടിക്കണ്ടല്ലോ, അതുകൊണ്ട് അമ്മ ഇവിടുന്ന് മേടിച്ചുകൊണ്ട് വന്നതാ. അതൊന്ന് എടുത്ത് വെക്കണം കേട്ടോ. ആ ചോറും കറിയൊക്കെ ആയോ മോളെ? ആ ചോറായിട്ടുണ്ട്, കറി ഇനിയിപ്പോ എന്തെങ്കിലുമൊക്കെ വെക്കണം. ആണോ? ഇറച്ചി മീനൊന്നും കിട്ടിയില്ല അമ്മേ, പച്ചക്കറി മാത്രമേ ഉള്ളൂ. അത് സാരമില്ല, പച്ചക്കറിയൊക്കെ മതി. ഈ ചൂടിനല്ലെങ്കിലും ഇറച്ചി മീനൊക്കെ കൂട്ടിയാലും അപ്പടി ചൂടായിരിക്കും.
ആ, അമ്മയും കൂടെ വരാം, നമുക്ക് ഒരുമിച്ച് ഉണ്ടാക്കാം അല്ലെ? അമ്മ ഉണ്ടാക്കിക്കോളാം. ആഹാ, നേരെ അമ്മേൻ്റെ കൈ കൊണ്ട് കഴിച്ചിട്ട് കുറേ നാളായില്ലേ. അമ്മ വാ, അമ്മ വെച്ചതൊക്കെ കൂട്ടിയിട്ട് ഒത്തിരി നാളായില്ലേ കേട്ടോ.
നീ എന്തിനാടി ഇങ്ങനെ മുഖം വീർപ്പിച്ച് പിടിച്ചേക്കുന്നത്?
അല്ല, നിങ്ങളുടെ അമ്മയ്ക്ക് പോകാനൊന്നും ഉദ്ദേശമില്ലേ? 3 ദിവസമായി വന്നിട്ട്. ഇന്ന് പോവും നാളെ പോകുമെന്ന് വിചാരിച്ചിട്ട്.
അതിന് അമ്മ ഇവിടെ നിന്നാ നിനക്കെന്നാ?
നിങ്ങൾക്ക് രാവിലെ പോയിട്ട് വൈകുന്നേരം വന്നാൽ മതി. രാവിലെ മുതൽ വൈകുന്നേരം വരെ അമ്മേനെ സഹിക്കേണ്ടത് ഞാനല്ലേ. എടുക്കുന്നതും വെക്കുന്നതും എല്ലാം കുറ്റമാ. എനിക്കാണെങ്കിൽ ദേഷ്യം വരുന്നുണ്ട്. തറവാട്ടിൽ നിന്ന് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് മാറി താമസിച്ചത് ഇതിപ്പോ ഇങ്ങോട്ടും വന്നു. വരുന്നതിന് കുഴപ്പമില്ല, വന്നിട്ട് അന്നോ പിറ്റേ ദിവസം പോയിക്കൂടെ? ഇതിവിടെ നിൽക്കാനുള്ള പ്ലാനാ, പോകുന്ന ലക്ഷണമൊന്നും കാണുന്നില്ല. ദേ, എനിക്ക് വയ്യ അവർക്ക് വെച്ച് വിളമ്പി കൊടുക്കാൻ വേണ്ടിയിട്ട്. മര്യാദയ്ക്ക് പറഞ്ഞു വിട്ടോണം, പറഞ്ഞേക്കാം.
അമ്മ എന്നാ പോവാൻ തുടങ്ങുവാണോ?
ആ മോനെ, അമ്മ അങ്ങ് പോയേക്കുവാടാ.
അതെന്നാ പെട്ടെന്ന് പോകുന്നേ?
അതേ, അമ്മയുടെ പ്രഷറിൻ്റെ ഗുളിക തീർന്നു പോയേ.
പോവാണോ?
ഞാനാണെങ്കിൽ 3 ദിവസത്തേക്കുള്ള ഗുളികയെ കൊണ്ടുവന്നുള്ളൂ. ആ, അപ്പോൾ ആ ഗുളിക ഇവിടെ മേടിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ചീട്ടും എടുത്തില്ല. ഇനിയിപ്പോൾ ചീട്ട് എടുത്തെങ്കിൽ തന്നെ ഇവിടുത്തെ മെഡിക്കൽ ഷോപ്പിലൊന്നും അത് കിട്ടിയല്ല മോനെ, അവിടെ കിട്ടുള്ളൂ.
ഭാഗ്യം, രക്ഷപ്പെട്ടു.
അതുകൊണ്ട് അമ്മ അങ്ങ് പോയേക്കാന്ന് വിചാരിക്കും. ഇനിയിപ്പോൾ അത് മരുന്ന് കഴിച്ചില്ലെങ്കിലേ അമ്മയ്ക്ക് കൂടിയാലോ, ഇനിയിപ്പം എന്തെങ്കിലും ആയി പോയാലോ നിങ്ങൾക്ക് ബുദ്ധിമുട്ടല്ലേ. അതുകൊണ്ട് അമ്മ അങ്ങ് പോയേക്കാന്നാ പിന്നെ. പോട്ടെ കേട്ടോ മോളെ.
ആ, എന്നാ അമ്മേനെ ഞാൻ കാറിന് കൊണ്ടുപോയി വിടാം വീട്ടിലേക്ക്.
ഓ വേണ്ടടാ, ബസ്സുണ്ടല്ലോ, ബസ്സിന് പോക്കോളാം. അമ്മ ഇങ്ങോട്ട് ബസ്സിനല്ലേ വന്നത്, ബസ്സിന് പോക്കോളാം അമ്മ. അവിടെ വീടിന്റെ മുറ്റം വരെ വണ്ടി ചെല്ലൂലേ? ആ, അമ്മ പോയിക്കോളും. നിങ്ങൾ പിന്നെ ലീവ് എടുത്ത് ഇനിയിപ്പോ ഹാഫ് ഡേ ലീവായി പോവൂലേ, പിന്നെ അതൊക്കെ ബുദ്ധിമുട്ടാവും. അമ്മ പൊക്കോളൂന്നേ. പോട്ടെ കേട്ടോ മോളെ. ശരി അമ്മേ.
അമ്മ പോയപ്പോൾ നിനക്കിപ്പോൾ സമാധാനമായല്ലോ അല്ലേ?
ആ, സമാധാനായി. ആ, നിങ്ങൾ പോവാണോ? ദേ ഈ ലിസ്റ്റിലുള്ള സാധനങ്ങളൊന്ന് വാങ്ങണേ.
ഇതെന്താ ചേച്ചി, ഇത് കുറേ ഉണ്ടല്ലോ.
അമ്മ വരുന്നുണ്ട്, എൻ്റെ അമ്മ. ആ, ഉച്ച കഴിയുമ്പോഴത്തേക്ക് എത്തുന്നാ പറഞ്ഞേ. എനിക്കാണെങ്കിൽ എന്നാ വാങ്ങണ്ടേന്നും കൂടി തിരിയുന്നില്ല. അതിനകത്തുണ്ടല്ലോ ചെമ്മീൻ എഴുതിയിട്ടുണ്ട് കേട്ടോ. ചെമ്മീൻ എങ്ങനെയെങ്കിലും പോയി വാങ്ങിക്കണം കേട്ടോ. ടൗണിൽ തന്നെ പോകണം, എന്നാലേ കിട്ടുള്ളായിരിക്കും നല്ല ചെമ്മീനെ. വലിയ ചെമ്മീൻ വാങ്ങിക്കണേ, അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടം ചെമ്മീൻ. പിന്നെ ചിക്കൻ വാങ്ങിക്കണം. പിന്നെ വേറെ എന്തെങ്കിലും മീനും കൂടെ കിട്ടുവാണെങ്കിൽ വാങ്ങിച്ചോ കേട്ടോ. ആ, ചിക്കൻ വാങ്ങിച്ചു, മീൻ വാങ്ങി, ചെമ്മീൻ, അത്രയും മതി, അത്രയും മതി. പിന്നെ നമുക്ക് പിന്നെ വാങ്ങിക്കാം. അമ്മ എന്തായാലും ഒരു മാസം നിൽക്കുമായിരിക്കും. ഒരു മാസം നിൽക്കണമെന്ന് ഞാൻ പറയും, നിന്നാ ഭാഗ്യം. വാങ്ങിക്കണേ, മറന്നേക്കരുത്.
ആ, ശരി ശരി, ഓക്കെ.
ശ്ശോ, ഇനി വീടൊക്കെ അടിച്ച് തുടയ്ക്കണം, വൃത്തിയാക്കണം. അമ്മയ്ക്കാണെങ്കിൽ പൊടി അലർജിയും കൂടി ഉള്ളതാ.
വയ്യ. എന്നാ ചൂടാടി പെണ്ണേ. വാ, ഞാൻ എത്ര നേരമായി നോക്കിയിരിക്കുന്നു. നീ എന്നെ നോക്കി നിൽക്കുവായിരുന്നോ? ആ പിന്നെ അല്ലാതെ. അയ്യോ, ഞാൻ ഓട്ടോ വിട്ടായിരുന്നു. എന്റെ ദൈവമേ, ഞാൻ ആദ്യം വരണ്ടാന്ന് വിചാരിച്ചത് ഈ ചൂട് കാരണം. ഞാൻ ഒന്നും മേടിച്ചില്ല കേട്ടോ, അസാധ്യ ചൂടാ, എനിക്കെങ്ങും വയ്യ അവിടെ നിന്ന് മേടിക്കാനൊന്നും. അവിടെ നിന്ന് ചുമന്ന് കെട്ടിയിട്ട് നീ ഓട്ടോ വിട്ടത് ഭാഗ്യമായി. ഓ, എന്ത് വാങ്ങാൻ, ഇവിടെ എല്ലാ സാധനങ്ങളും ഉണ്ട്. പിന്നെ എന്നാ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാ. ഓ, അല്ലെങ്കിൽ എങ്ങനെ വന്നാനേ ഇങ്ങോട്ട്, എന്റെ ദൈവമേ. ആ, എനിക്കറിയാം അമ്മ ക്ഷീണം പിടിക്കുന്നു, അതുകൊണ്ട് ഞാൻ ചേട്ടനോട് പറഞ്ഞായിരുന്നു മറക്കാതെ ഓട്ടോ വിടണമെന്ന്. ക്ഷീണം പിടിച്ചല്ലേ, വെയിലല്ലേ. അല്ലെങ്കിൽ ഈ ചൂടത്ത് എന്നാ ചെയ്യാൻ പറ്റും? അയ്യോ, ഞാനേ ചോറും കറിയൊക്കെ എടുത്ത് വെക്കട്ടെ, അമ്മ മടുത്തില്ലേ? ആ, ചോറും കറിയൊക്കെ ആക്കിയോ? ആ, എല്ലാം റെഡി ആയിട്ടുണ്ട്. അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട ചെമ്മീൻ വാങ്ങിച്ചിട്ടുണ്ട്, ചിക്കൻ ഉണ്ട്, എല്ലാം ഉണ്ട്. ചിക്കൻ ഞാൻ പൊരിച്ച് വെച്ചിട്ടുണ്ട്. വാ, എന്നാ കഴിക്കാം. ആ, എന്നാ എന്തേലും കഴിച്ചേക്കാം, എനിക്ക് അപ്പടി വിശപ്പും ഉണ്ട്. ആ, ഞാനെങ്ങും പോയില്ല, കല്യാണം വിളിച്ചിട്ട് ഞാൻ പോയില്ല. ആ, കല്യാണം വിളി ഒന്ന് ഇരുന്നിട്ടല്ലേ കല്യാണം വിളിക്കുന്നത്. ആ, അവിടെ നിന്നോണ്ട് പറഞ്ഞു, ഞാൻ പോയില്ല പിന്നെ. ആ, കല്യാണമൊക്കെ വിളിക്കുമ്പോ അതിന്റെ ഒരു മര്യാദയൊക്കെ ഇല്ലേ? ആ, അങ്ങനെയൊക്കെ വിളിച്ചൊന്നും പോകേണ്ട കാര്യമൊന്നുമില്ല. ആ, എടി പെണ്ണെ, ഞാനേ വന്നിട്ട് രണ്ടാഴ്ചയായി. ഞാൻ പോവും കേട്ടോ, ഞാൻ നാളെ രാവിലെ പോവും. രണ്ടാഴ്ചയോ? അമ്മ ഒരു മാസം നിന്നിട്ട് പോയാ മതി. ഞാനിവിടെ അമ്മ ഒരു മാസം നിൽക്കുന്നുള്ള ഇതിലാ നിൽക്കുന്നേ. അയ്യോ പറ്റിയല്ല മോനെ, പോണം പോണം പോണം. ഒരു മാസം കഴിഞ്ഞിട്ട് പോയാ മതി അമ്മ. അയ്യോ, രണ്ടാഴ്ചയായി, എത്ര ഇതാ പെട്ടെന്ന് പോണമെന്നേ. ആ പൊക്കോ, പക്ഷെ അടുത്ത മാസം വന്നാ മതി.
അമ്മ ഒറ്റയ്ക്ക് പോകണ്ട, ചേട്ടൻ കാറിന് കൊണ്ട് വിടും.
ആ, എന്നാ അവൻ കൊണ്ടുവിടുവാണെങ്കിൽ എനിക്ക് ഉപകാരമുണ്ട്. പിന്നെ എനിക്ക് ബസ് കയറി പോകണ്ടല്ലോ. കാര്യം വീടിൻ്റെ മുറ്റം വരെ ബസ് ചെല്ലുന്നതാ, എന്നാലും കൊണ്ടുവിടുവാണെങ്കിൽ സുഖമല്ലേ ഈ ചൂടിനെ. കാറിനങ്ങ് പോവുകയാണെങ്കിൽ. അമ്മയുടെ കൂടെ നിന്നിട്ട് കൊതി അങ്ങ് മാറിയില്ല, അതാ.
എടി, നീ ഇങ്ങനെ വിഷമിച്ചിരിക്കാതെ. യൂട്രസിലൊരു മുഴയുണ്ടെന്നല്ലേ ഉള്ളൂ, അത് ഓപ്പറേഷൻ ചെയ്താൽ കുഴപ്പമൊന്നുമില്ല. നീ നിൻ്റെ അമ്മേനെ ഒന്ന് വിളിക്ക്.
ഞാൻ എൻ്റെ അമ്മേനെ വിളിച്ചു. ആ, അവിടെ എൻ്റെ ആങ്ങളയുടെ ഭാര്യ ജോലിക്ക് പോകാൻ തുടങ്ങിയെന്നാ പറഞ്ഞത്. അപ്പം കൊച്ചിനെ നോക്കാനുണ്ട്. അപ്പം അമ്മേൻ്റെ അടുത്താക്കിയിട്ടാ പോകുന്നത്. അപ്പം അമ്മയ്ക്കാണെങ്കിൽ വന്ന് നിൽക്കാൻ പറ്റൂലെന്നാ പറയുന്നത്. ഞാൻ എന്ത് ചെയ്യുമെന്ന് ഓർത്തിട്ടാ.
എന്നാൽ ഓപ്പറേഷൻ കഴിഞ്ഞ് നിന്നെ അവിടെ കൊണ്ടുപോയി ആക്കാന്നേ.
ഞാനെന്നാ പിന്നെ അങ്ങോട്ട് വന്ന് നിന്നോട്ടെ എന്ന് അമ്മയോട് ചോദിച്ചു. അമ്മ പറയാ കൊച്ചിൻ്റെ കാര്യവും എൻ്റെ കാര്യവും എല്ലാം കൂടി എങ്ങനെയാ അമ്മ ഒറ്റയ്ക്ക് നോക്കുന്നത്, വീട്ടിലെ പണിയും ഇല്ലേ, അതുകൊണ്ട് ആരെങ്കിലും കിട്ടുമോ നോക്കുന്നാ പറഞ്ഞത്. ഏജൻസിയിലൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും ഹോം നേഴ്സിനെയൊക്കെ കിട്ടും പോലും. അങ്ങനെ കൊണ്ടു നിർത്താൻ അമ്മയ്ക്ക് എന്തായാലും പറ്റൂലെന്നാ പറയുന്നത്. എനിക്കാണെങ്കിൽ ഭയങ്കര ടെൻഷനാ.
എന്നാൽ എൻ്റെ അമ്മേനെ വിളിച്ച് നോക്കാം.
ആ പിന്നെ നിങ്ങളുടെ അമ്മ ഇപ്പം തന്നെ വരും, വിളിച്ചാൽ മതി.
ആ എടി, ഞാനൊന്ന് വിളിച്ച് നോക്കട്ടെ.
ആ, എന്തെങ്കിലും ചെയ്.
ആ എടി, എൻ്റെ അമ്മ വിളിക്കുന്നുണ്ടെന്നാ ഫോൺ.
ഹലോ. ആ മോളെ, ആ അവൻ എന്നെ വിളിച്ചായിരുന്നു. മോള് വിഷമിക്കണ്ട കേട്ടോ, അമ്മ അങ്ങോട്ട് വന്നേക്കാം. ആ ഇനി 3 മാസം എത്ര മാസം എന്ന് വെച്ചാൽ അമ്മ വന്ന് നിന്നോളാം. അല്ലമ്മേ, അമ്മയ്ക്ക് ബുദ്ധിമുട്ടാവൂലേ? അമ്മയ്ക്ക് എന്നാ ബുദ്ധിമുട്ടാന്നാ മോളീ പറയുന്നേ? മോളെ, മോളുടെ അമ്മ എൻ്റെ കയ്യിലോട്ടാ ഏൽപ്പിച്ചത്. ആ എൻ്റെ കയ്യിലോട്ട് ഏൽപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ ഞാൻ എൻ്റെ മോളായിട്ടാണ് കാണുന്നത്. ആ മകൻ്റെ ഭാര്യയായിട്ടല്ല കാണുന്നത്, എൻ്റെ മോളായിട്ടാണ് ഞാൻ കാണുന്നത്. എൻ്റെ മോളെ പിന്നെ നാട്ടുകാർ വന്ന് നോക്കുമോ? ഞാനല്ലേ നോക്കേണ്ടത്. അതുകൊണ്ട് അമ്മ അങ്ങോട്ട് വരാം കേട്ടോ. ആ അമ്മ വൈകുന്നേരം അങ്ങ് എത്തും, വൈകുന്നേരം തന്നെ വന്നേക്കാം, വിഷമിക്കണ്ട. ആ ഓ എൻ്റെ ദൈവമേ, പാവം ഓപ്പറേഷനാന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും അങ്ങ് പേടിച്ച് പോയെന്നാ തോന്നുന്നത്. എന്നാ ചെയ്യാനാന്ന് പറ.
പാവം അമ്മ, അമ്മേനെ മനസ്സിലാക്കാൻ എനിക്ക് കഴിഞ്ഞില്ലല്ലോ. ഇപ്പം എനിക്കൊരാവശ്യം വന്നപ്പോൾ എൻ്റെ അമ്മ വന്നില്ല. ഒരിക്കലും ഞാൻ അമ്മേനെ വേദനിപ്പിക്കൂല.